ഹലോ, അസ്സലാമു അലൈക്കും. കടയൊന്ന് കണ്ടു നോക്കൂ. പുതിയ പുതിയ മോഡൽ കമ്മലുകളും എല്ലാ സാധനങ്ങളുമുണ്ട്. നല്ല മോഡൽ ഐറ്റംസാണ്. മാലകളും വളകളും ടോയ്സുകളും കുട്ടികൾ കളിക്കുന്ന എല്ലാതും ഉണ്ട്. ബാഗുകളും. മലപ്പുറം കാളികാവിൽ സ്റ്റാൻഡിന്റെ ബസ് കയറുന്ന ആ ഭാഗത്താണ് കേട്ടോ ഈ കട ഉള്ളത്. റോസ് ഗോൾഡിന്റെ വളയും മാലയും കമ്മലും എല്ലാതും ഉണ്ട്. നല്ല ഭംഗിയുള്ളതാണ്. ഇവിടെ അടുത്തുള്ളവരൊക്കെ ആണെങ്കിൽ ഒന്ന് കയറി നോക്കൂ. ഇഷ്ടംപോലെ ഐറ്റംസ് ഉണ്ട്. പിന്നെ മേക്കപ്പ് സാധനങ്ങൾ അതെല്ലാതും ഉണ്ട്. സ്പ്രേ, സെൻറ്റ് അങ്ങനത്തെ ഐറ്റങ്ങളൊക്കെ ഉണ്ട്. ഗിഫ്റ്റ് ഐറ്റങ്ങളുണ്ട്. നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്ന അങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെ ഉണ്ട്. നമ്മളെ ഫോട്ടോ ഒക്കെ സെറ്റ് ചെയ്തെങ്ങാണ്ട് കൊടുക്കുന്നുണ്ടല്ലോ, അതുപോലത്തെ ഒക്കെ ഉണ്ട്. പൂക്കളും ചെടികളൊക്കെ ഉണ്ട്. എല്ലാതും ഉണ്ട്. ഞങ്ങൾ ഈ ഭാഗത്തുള്ളവരാണെങ്കിൽ, കാളികാവ് സ്റ്റാൻഡിൽ വരുന്നവരാണെങ്കിൽ ഒന്ന് കയറി നോക്കണം.
ഒക്കെ പുതിയ പുതിയ മോഡലുകളാണ്. കുട്ടികൾക്ക് വേണ്ടുന്ന, വലിയവർക്ക് വേണ്ടുന്ന എല്ലാ ചെരുപ്പുകളുമുണ്ട്. എല്ലാ ഐറ്റംസും ഉണ്ട്. ഗ്യാരണ്ടി ഐറ്റംസുകളുണ്ട്.